ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനും എൻ്റെ സുഹൃത്തും കൂടി അതിരപ്പിള്ളി വാഴച്ചാൽ സഞ്ചരിച്ച ഒരു ചെറിയ വിവരണമാണ്. ഞങ്ങൾ അതിരപ്പള്ളിയോ വാഴച്ചാലോ വെള്ളച്ചാട്ടത്തിലേക്ക് നേരിട്ട് കയറി ചെന്നിട്ടില്ല. ആ പോകുന്ന വഴി മാത്രമാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ പോയത് ചുള്ളിയിൽ നിന്നും പ്ലാന്റേഷൻ ഏഴാറ്റുമുഖം വഴിയായിട്ടാണ് ആ റൂട്ടിലേക്ക് പോയത്. ഞങ്ങൾ ചുള്ളി കഴിഞ്ഞ് ഏഴാറ്റുമുഖം പ്ലാന്റേഷൻ ഏഴാറ്റുമുഖം പ്ലാന്റേഷനൊക്കെ എത്തുന്നതിന് മുൻപ് തന്നെ നമുക്ക് നല്ല തണുപ്പ് അനുഭവപ്പെടുമായിരുന്നു. നല്ല ഭംഗിയുള്ള തണുപ്പ്, കാറ്റ്. കാര്യം വെയിലുണ്ടെങ്കിൽ പോലും ഉച്ചയ്ക്ക് ശേഷം മഴയ്ക്ക് ശേഷമാണ് ഞങ്ങൾ പോയെങ്കിലും നല്ല തണുത്ത കാറ്റടിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ ഈ കയറ്റം കയറി ചെന്നപ്പോൾ തന്നെ പശ്ചിമ ഘട്ടത്തിൻ്റെ ഒരു വലിയ ഭംഗി നമുക്ക് കാണാൻ പറ്റി. ആ കാണുന്ന ഒരു വലിയ മലയാണ്. ആ മല ഏറെക്കുറെ അതിരപ്പിള്ളി വാഴച്ചാലിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള വലിയ മലയിൽ നമുക്ക് കാണാൻ പറ്റി. എത്ര ഭംഗിയാണെന്നറിയോ! നമ്മുടെ വീഡിയോയിൽ അതൊരു പരിധിയിൽ കൂടുതൽ കൊള്ളില്ലെങ്കിലും ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അതിഭയങ്കരമായ സൗന്ദര്യമാണ് ആ കാഴ്ചയ്ക്ക്. നമുക്ക് ആ വീഡിയോയിലൂടെ അതത്ര ഭംഗിയായിട്ട് കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ എന്നാലും നമുക്കുണ്ടാവുന്ന രീതിയിൽ നമ്മളത് പകർത്തിയിട്ടുണ്ട്. അത്രയും നല്ല ഭംഗിയുള്ള ആ മലനിരകൾ കയറി ഇറങ്ങിയപ്പോൾ നമ്മൾ പ്ലാന്റേഷനിലേക്ക് എത്തപ്പെട്ടു. പ്ലാന്റേഷൻ്റെ തുടക്കമാണിത്. കുറച്ച് തേക്കും തോട്ടത്തിലൂടെയാണ് നമ്മൾ ബൈക്ക് ഓടിച്ച് പോകുന്നത്. ഒരു ഒരു സൈഡിൽ തേക്കും തോട്ടം, ഒരു സൈഡിൽ എണ്ണപ്പനത്തോട്ടം. ഈ എണ്ണ നമുക്ക് പാം ഓയിലിന് ഉപയോഗിക്കുന്ന എണ്ണയാണെന്ന് തോന്നുന്നു. ആ പനത്തോട്ടമാണ്. ആ പ എണ്ണപ്പനത്തോട്ടം കടന്നെത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സർക്കാരിൻ്റെ പ്ലാന്റേഷൻ്റെ കീഴിലുള്ള ചെക്ക് പോസ്റ്റ് എത്തി. ആ ചെക്ക് പോസ്റ്റ് പിൻ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏഴാറ്റുമുഖം വരെ എണ്ണപ്പനത്തോട്ടമാണ്. എണ്ണപ്പനത്തോട്ടം എന്ന് പറയുന്നത് അത്രയും വലിയ എണ്ണപ്പനകൾ കാണാൻ പറ്റും. എത്രയോ വർഷം പഴക്കമുള്ളതായിരിക്കാം. ഇതാണ് ആ ചെക്ക് പോസ്റ്റ് കേട്ടോ. ഈ ചെക്ക് പോസ്റ്റ് നമ്പർ, പേരും നമ്പറും എഴുതിയിട്ട് വേണം നമുക്ക് കടന്നു പോകാനായിട്ട്. ഇത് എണ്ണപ്പനത്തോട്ടമാണ്. ഈ സൈ രണ്ട് സൈഡിലും കണ്ടെത്താ ദൂരത്തോളം എണ്ണപ്പനത്തോട്ടമാണ്. പക്ഷേ ഈ എണ്ണപ്പന തിന്നാനായിട്ട് ആനകൾ വരികയും അത് ചവിട്ടി മറിച്ചിട്ട് അതിൻ്റെ എണ്ണപ്പന എടുത്ത് അവർ കക്ഷി ഭക്ഷിക്കുകയും ചെയ്യും. കാര്യം ആനകൾ അവിടെ വരുന്നുണ്ടെങ്കിലും അത് ആളുകൾ ഉപദ്രവിച്ചതായിട്ട് ഇന്നുവരെ കേട്ടിട്ടില്ല. നിരവധി ആനകൾ കൂട്ടമായിട്ട് വന്ന് ഈ ഇത്രയും വർഷങ്ങളോളം പഴക്കമുള്ള അത് എണ്ണപ്പന ചവിട്ടി മറിച്ചിടുകയും അതിൻ്റെ എണ്ണപ്പന ആ പാ അത് കൊണ്ടുപോയി കഴിക്കുകയും അതെടുത്ത് കഴിക്കുകയും ചെയ്യുകയാണ് അവിടെ നടക്കുന്ന കാഴ്ചകളാണ്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റില്ല. പിന്നെ നമ്മൾ കണ്ടത് ചാലക്കോട് ചാലക്കുടി പുഴയിലേക്ക് ചാടി കളിക്കുന്ന കുരങ്ങന്മാരാണ്. അവർ കുഞ്ഞു കുട്ടികളായിട്ട് കുറേ പേരുണ്ട്. അവർ ചാടി കളിച്ച് കളിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ചാ ചാലക്കുടി പുഴ. ഈ ചാലക്കുടി പുഴയിൽ ചെറിയ ഓരം പറ്റിയുള്ള വെള്ള ജലാശയമാണ് ആ കണ്ടത്. അവരവിടെ ചാടി കളിക്കുക. ഈ ഇതിപ്പോൾ വളരെ ശാന്തമായി ഒഴുകുന്നു. നല്ല മഴയത്ത് കുളം കുത്തി ഒഴുകുന്ന ഒരു പുഴയാണത്. ഈ അതും പിന്നിട്ട് നമ്മൾ ചെന്നപ്പോൾ കൂട്ടമായി കളിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കുരങ്ങന്മാരെ കണ്ടു. അവർക്ക് യാതൊരു പേടിയില്ല കേട്ടോ.
അവർ നമ്മളെ നമ്മുടെ അടുത്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ നമ്മുടെ അടുത്ത് വരികയും കണ്ടു നിൽക്കുകയും ചെയ്തു. അവരവരുടെ കളികളിൽ നിൽക്കുന്നു, നമ്മളവരെ ബുദ്ധിമുട്ടിച്ചില്ല. വീഡിയോ എടുത്തു. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവർ നമുക്ക് പോസ് ചെയ്ത് തരാണ്, അല്ലെങ്കിൽ അവർ കളിച്ച് കളിച്ച് നടക്കുകയാണ്. അവർ കളിക്കുന്നത് ആ വീഡിയോയിൽ നമ്മൾ പകർത്തി. ഈ താഴെ ഒഴുകുന്നത് ചാലക്കുടി പുഴയാണ്. ഈ ഇവിടെ നിര നിരവധി കുരങ്ങുകളുണ്ട്. അതിനാരും ഉപദ്രവിക്കാതിരുന്നാൽ അവരവിടെ ഇരുന്ന് കളിച്ചോളും. ഞങ്ങളവർ കളിക്കണതൊക്കെ കണ്ടു. അവർ കയറി ഇറങ്ങുന്നു, ചാടി കളിക്കുന്നു. അതും പിന്നിട്ട് നമ്മൾ എണ്ണപ്പനത്തോട്ടത്തിലെ കൂടെ പിന്നെയും യാത്ര ചെയ്യുകയാണ് അതിരപ്പള്ളി ലക്ഷ്യമായിട്ട്. നമ്മൾ ഈ വഴി കയറി ചെല്ലുന്നത് ഏഴാറ്റുമുഖം പാലത്തിലേക്ക് കേട്ടോ. ഇത് ഏഴാറ്റുമുഖം പാലം എത്ര വലിയ സ്ഥലത്തേക്ക് നമ്മൾ കയറി ചെല്ലും. അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ പിന്നെ അതിരപ്പള്ളി ചാലക്കുടി റൂട്ടിലേക്ക് എത്തപ്പെടാം. അവിടെ നിന്ന് റൈറ്റിലേക്ക് വലതുവശത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അതിരപ്പള്ളി റൂട്ടായി. അതിരപ്പള്ളി റൂട്ടിൻ്റെ സൗന്ദര്യം ഇതിലും മനോഹരമാണ്. നമ്മൾ ഈ കാണുന്നതിലപ്പുറമാണ് അതിരപ്പള്ളിയുടെ സൗന്ദര്യം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന മല നേരത്തെ അതേ കുന്നിൻ്റെ മുകളിൽ നമ്മൾ കണ്ട അതേ സൗന്ദര്യമുള്ള മലയാണ്. പിന്നെ നമ്മൾ കണ്ടെത്തിയത് ഭക്ഷണം കഴിക്കാൻ ഒരുപാട് അന്വേഷിച്ചിട്ട് നമുക്ക് കിട്ടിയത് ഈ ഷാപ്പാണ്. ഇനി ഈ ഷാപ്പിലെ വിശേഷങ്ങൾ. അതിരപ്പള്ളിയിലേക്കുള്ള യാത്രയാണ്. ഹായ് ഹായ് ഗൈസ്, ഞങ്ങൾ അതിരപ്പള്ളിയിലേക്കുള്ള യാത്രയാണ്. ആ യാത്രയിൽ ഞങ്ങൾ വിശന്നിട്ട് വെള്ളം ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലമാണ് ഒരു കള്ള് ഷാപ്പാണ്. കള്ള് ഷാപ്പ് എ സി കള്ള് ഷാപ്പാണ്. ഇത്ര ഐറ്റം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ എന്തൊക്കെ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. വാ, അത് നമ്മുടെ കള്ള് ഷാപ്പ്. എന്തൊക്കെയാണ് ഉള്ളത്?
കഴിക്കാൻ കപ്പ, പൊറോട്ട, ബീഫ്, ലിവറ്, ബോട്ടി, പന്നി, നാട്ടുചിറ, ചില്ലി ചിക്കൻ, ചില്ലി കാട, മീൻകറി, മീൻ വറുത്തത്.
ഞങ്ങൾ കഴിക്കാം. നല്ല മൊര മൊരാന്നുള്ള ബീഫ് ഫ്രൈ കേട്ടോ. കുറച്ച് കപ്പ് ബീഫിലേക്ക് കപ്പ ബീഫ് എടുക്കാം. എന്നിട്ട് കപ്പയിലേക്ക് ഇടാം. കപ്പയിലേക്ക് ഇട്ടിട്ട് ഈ ചാറ് കുറച്ച് സ്പൂണിൽ എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുക. ഇങ്ങനെ ഒഴിച്ചിട്ട് ഒരു കഷ്ണം കപ്പയും ബീഫ് കൂടി എടുത്തിട്ടുള്ള ഇത് ബീഫിൽ നല്ല സൂപ്പർ ബീഫാണ്. ഈ ബീഫ് നല്ല ഫ്രൈ ആക്കിയിട്ട് അതിൽ നല്ല മുളക്, പൊടിച്ചിട്ട മുളക്, ചതച്ചിട്ട മുളക്, പിന്നെ കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടിയിട്ടുള്ള ഗ്രാൻഡായിട്ട് തന്നെ ഉണ്ട്. ഇതിങ്ങനെ വെറുതെ കഴിക്കണം.
കൂട്ടുക.
ഉം.
നല്ല സൂപ്പർ കപ്പയും ബീഫാണ് ഇത് കഴിച്ചു. ഈ സ്ഥലം വരുന്നത് വെറ്റിലപ്പാറ സിൽവർ സ്റ്റോപ്പിന് തൊട്ട് താഴെയാണ് ഈ കള്ള ഷാപ്പിൽ. അപ്പോൾ എല്ലാവരും ഈ വഴി പോകണമെങ്കിൽ മസ്റ്റ് ട്രൈ, ബെസ്റ്റ് ഫുഡാണ്. ഒരു പൊറോട്ട എടുക്കുക, ഇറച്ചി എടുക്കുക, ഇങ്ങനെ ചൂടോടെ. പൊറോട്ടയ്ക്ക് ഇറച്ചിക്ക് നല്ല ചൂടാണ്. അതിൻ്റെ രുചി ഭയങ്കര അതാണ് രുചി. ഷാപ്പിലെ ഭക്ഷണവും കഴിച്ച് പുറത്തിറങ്ങി ഞങ്ങൾ അതിരപ്പള്ളി ലക്ഷ്യമാക്കി വീണ്ടും യാത്ര തുടർന്നു. ബൈക്കിലെ യാത്ര, ഓരോ ശ്വാസവും അടുത്തറിയുന്ന യാത്ര, പ്രകൃതിയെ തൊട്ടറിയുന്ന യാത്ര. അങ്ങനെ കയറി ചെന്നത് അതിരപ്പള്ളിയിലേക്കാണ്. അതിരപ്പള്ളി അതിൻ്റെ സൗന്ദര്യത്തെ പ്രകൃതിയിൽ ലയിപ്പിച്ചു വച്ചിരിക്കുന്ന അതിമനോഹരമായ കാഴ്ച. ഞങ്ങൾ അതിരപ്പള്ളി വാട്ടർഫാൾസിലേക്ക് എത്താതെ ഞങ്ങൾ ആ കവാടം പിന്നിട്ട് വീണ്ടും വാഴച്ചാൽ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഇതാണ് ഭൂമി, ഇതാണ് സൗന്ദര്യം, ഇതാണ് പ്രകൃതിയുടെ സൗന്ദര്യം. ഇത്ര മനോഹരമായിട്ടാണ് പ്രകൃതി നമുക്ക് സൗന്ദര്യത്തെ തന്നിരിക്കുന്നത്. അതിനെ ആസ്വദിക്കുക, നശിപ്പിക്കാതിരിക്കുക. അവിടുത്തെ ജനങ്ങൾ എത്ര ഭംഗിയോടെയാണ് ഈ ഭൂമി സംരക്ഷിച്ചിരിക്കുന്നത്. അവിടുത്തെ ഗാർഡുകൾ, ആ ഗാർഡുകളായി വർക്ക് ചെയ്യുന്ന നിരവധി പേരെ നമുക്കവിടെ കാണാൻ പറ്റും. അവരൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഈ ഭൂമിയെ സംരക്ഷിച്ചിരിക്കുന്നത്, പ്രകൃതിയെ സംരക്ഷിച്ചിരിക്കുന്നത്. ഈ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് എത്രയോ ഭംഗിയോടെ ഈ പ്രകൃതിയെ അവർ മാറ്റിവെച്ചിരിക്കുന്നു. മാലിന്യമുക്തമായ സൗന്ദര്യമുള്ള ഭൂമി, യുവമതനങ്ങൾ ഫോട്ടോ എടുക്കുന്ന ഭൂമി, ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായ ഭൂമി. ആ വഴിയും ചെന്ന് കയറി നമ്മൾ ചാർപ്പ വെള്ളച്ചാട്ടം പിന്നിട്ട് പിന്നെ യാത്ര തുടർന്നു. ഇതാണ് ചാർപ്പ വെള്ളച്ചാട്ടം. ചാർപ്പ വെള്ളച്ചാട്ടത്തിൽ നിന്ന് പിന്നെ യാത്ര തുടർന്ന് നമ്മൾ വാഴച്ചാൽ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് താഴെ ഒഴുകുന്നതാണ് വാഴച്ചാലിൽ നിന്ന് ഒഴുകി വരുന്ന പുഴയാണ്. അതിൻ്റെ ഒരു സൗന്ദര്യം, മുളങ്കാടുകൾ, പ്രകൃതിയെ സൗന്ദര്യത്തിൻ്റെ ഉന്നതിയിൽ നിർത്തിയിരിക്കുന്ന മുളങ്കാടുകളോടുള്ള ഭംഗിയുള്ളൊരു ഭൂമി. എത്രയോ മനോഹരമായിട്ടാണ് അവരത് സംരക്ഷിച്ചിരിക്കുന്നത് ഓർക്കുക. പിന്നെ നമുക്ക് യാത്രയിൽ ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ചെറിയൊരു വെള്ളച്ചാട്ടം. ഇത് ചിലപ്പോൾ മഴക്കാലത്ത് മാത്രം സംഭവിക്കുന്നതാകാം. അതും കഴിഞ്ഞ് മുൻപോട്ട് പോയപ്പോൾ ഒരു ഗാർഡിൻ്റെ ഒരു ഹോം കണ്ടു. ഗാർഡൊക്കെ സ്റ്റേ ചെയ്യുന്നതായിരിക്കാം. പിന്നെ പാറ പൊട്ടിച്ച് വിശാലമായൊരു ഭൂമി. ഇവിടെ യാത്ര ചെയ്യുന്നവർക്ക് ഒതുക്കിയിട്ട് ഭക്ഷണം കഴിക്കാം, പ്രകൃതിയെ നോവിക്കാതെ ഭക്ഷണം കഴിച്ച് മടങ്ങാം. പ്ലാസ്റ്റിക് കൊണ്ടുവന്ന പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും വലിച്ചെറിയാതിരിക്കുക.
സന്തോഷത്തോടെ യാത്ര ചെയ്യുക. നമുക്ക് ഈ ഇത്രയും പ്രകൃതി രമണീയമായ സൗന്ദര്യം ഒഴുകിയെത്തുന്ന ഭൂമി സമ്മാനിച്ച പ്രകൃതിക്ക്, ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. എത്രയോ ഭംഗിയുള്ള റോഡാണ്. ഈ റോഡിൽ നമ്മൾ വീണ്ടും വാഴച്ചാൽ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടേയിരുന്നു. ഇത് പൊള്ളാച്ചി ചാലക്കുടി ഹൈവേ ആണെന്ന് തോന്നുന്നു. അത് കൃത്യമായിട്ട് എനിക്കറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല. അങ്ങനെ വാഴച്ചാലെത്തി. വാഴച്ചാലിൽ നമ്മൾ തിരക്കുള്ളത് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാതെ തിരിച്ചു പോന്നു. തിരിച്ചു പോരുമ്പോഴാണ് ചാർപ്പ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. എത്രയോ ഭംഗിയോടെയാണ് ചാർപ്പ വെള്ളച്ചാട്ടം കുത്തിയൊഴുകുന്നത്. ഇത് മഴക്കാലത്താണെങ്കിൽ ഇതിൻ്റെ ഭീകര സ്വഭാവം നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. ഈ പാലം മറികടന്നാണ് ആ വെള്ളം കുതിച്ചു പായുന്നത്. അത്രയും ഭീകരതയോടെ ആ ആ സമയങ്ങളിൽ അവിടെ വെള്ളം ഒഴുകും. പക്ഷെ ഇപ്പോൾ വളരെ ശാന്തമായി സൗന്ദര്യം മാത്രം സമ്മാനിച്ച് ചാർപ്പ് വെള്ളച്ചാട്ടം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്രയോ ഭംഗിയാണല്ലേ. സൗന്ദര്യത്തെ നമുക്ക് വർണ്ണിക്കാൻ പറ്റില്ല. പ്രകൃതിയുടെ സൗന്ദര്യത്തെ നമുക്ക് ഒരിക്കലും വർണ്ണിക്കാൻ പറ്റില്ല. ഓരോ ദിനവും പുതിയ പുതിയ സൗന്ദര്യം നമുക്ക് കാട്ടിത്തരും. അതാണ് പ്രകൃതി. പ്രകൃതിയെ തൊട്ടറിയുക, ആസ്വദിക്കുക, നശിപ്പിക്കാതിരിക്കുക. അതാണ് നമ്മൾ ഓരോരോ മലയാളിയും ഓരോ പ്രകൃതി സ്നേഹിയും ചെയ്യേണ്ടത്. എത്രയോ ഭംഗിയോടെ ഒഴുകുന്നു. ആളുകൾ ഇത്രയും സ്ഥലങ്ങളിൽ കാണുമ്പോൾ എടുത്ത് അവിടേക്ക് എടുത്ത് ചാടുന്നു, അപകടങ്ങൾ വരുത്തി കൂട്ടുന്നു, ആ സ്ഥലത്തെ പിന്നെയും പേരുദോഷത്തിലാഴ്ത്തിക്കുന്നു. അങ്ങനെയൊന്നും ചെയ്യാതെ പ്രകൃതിയെ കണ്ടറിഞ്ഞ് ആസ്വദിച്ച് മാലിന്യ വിമുക്തമാക്കി നമ്മൾ ഓരോരുത്തരും തിരിച്ചു പോരുക. എത്രയോ ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം ഭൂമി നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ആ യാത്ര തുടർന്നപ്പോൾ കിലോമീറ്ററുകൾക്ക് മുമ്പേ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടു. ഇതെല്ലാം അതിരപ്പിള്ളിയെ കാണാൻ, അതിരപ്പിള്ളിയെ അടുത്തറിയാൻ വന്ന പ്രകൃതി സ്നേഹികൾ, സഞ്ചാരികളുടെ വാഹനങ്ങളാണ്. എത്രയോ കിലോമീറ്ററുകൾ മുമ്പേ ഇതെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ എത്രയോ തിരക്കായിരിക്കും അവിടെ അല്ലേ? ആ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്രയോ ദൂരത്ത് നിന്ന് ആളുകൾ വന്ന് ഇതെല്ലാം ആസ്വദിച്ച് പോകുന്നു. നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് നമ്മുടെ പ്രകൃതിയെ സമ്പന്നമാക്കി നിർത്തുക, മലിനപ്പെടുത്താതിരിക്കുക, പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കുക, വന്യമൃഗങ്ങളെ ദ്രോഹിക്കാതിരിക്കുക, അനാവശ്യമായി അവർ പറയുന്ന കാര്യങ്ങൾ അവിടെയുള്ള ഗാർഡുകൾ നിർദ്ദേശിക്കുന്നതെല്ലാം ലംഘിച്ച് നമുക്കിഷ്ടമുള്ളോളം നമ്മളവിടെ സഞ്ചരിക്കാതിരിക്കുക. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇതുപോലൊരു കനാല് കാണാൻ പറ്റും. അല്ലെങ്കിൽ കനാലല്ലെങ്കിൽ ഒരു നീരുറവ, അല്ലെങ്കിൽ എവിടെയോ എവിടെ നിന്നോ ഒഴുകി വരുന്ന ഒരു നീരുറവയാകാം. ഈ നീരുറവയിൽ നമുക്ക് കുളിക്കാം, സൗകര്യമുണ്ട്. പക്ഷേ ഇതെല്ലാം ആ കാലഘട്ടം അനുസരിച്ച് മഴക്കാലമാണോ വേനലാണോ എന്ന് നോക്കി മാത്രം ഇവിടേക്ക് ഇറങ്ങുക. ഇവിടേക്ക് ഇറങ്ങി അപകടങ്ങൾ വരുത്താതിരിക്കുക. നമ്മൾ പ്രകൃതിയെ ഏറ്റവും അടുത്ത് ആസ്വദിക്കുക. ഞങ്ങൾ ഞങ്ങളുടെ മടക്കയാത്രയിലാണ്. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഒരു പ്രദേശത്ത് ഒരു സ്വസ്ഥമായി വിരഹിക്കുന്ന ഒരു മയിലിനെ കണ്ടു. അതതിന് സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നു. ഇവിടെയും മനുഷ്യൻ കയറാത്തത് കൊണ്ട്, അവരുടെ ആവാസവ്യവസ്ഥയിൽ മനുഷ്യൻ എത്തപ്പെടാത്തത് കൊണ്ട് അവർ സമ്പന്നമായി ജീവിക്കുന്നു. അപ്പോൾ ഒന്നിനെയും നശിപ്പിക്കാതെ നമ്മുടെ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കുക, വരും തലമുറയ്ക്ക് മാറ്റിവെക്കുക.